ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് palakkad കേട്ടോ. palakkad ടിപ്പുവിൻ്റെ കോട്ട. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കണത് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ നമുക്ക് കാഴ്ചകൾ കാണാം. ടിക്കറ്റ് എടുത്തു കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. കയറുന്ന ഭാഗം. കോട്ട ഉള്ളതും ഈ വശത്ത് തന്നെയാണ്. ഇല്ലേ? അപ്പോൾ രണ്ട് പേർക്ക് എത്ര ടിക്കറ്റ് വന്ന്?
അമ്പത് രൂപ.
അപ്പോൾ ഇരുപത്തഞ്ച് റുപ്യ അല്ലേ? ഒരാൾക്ക് ഇരുപത്തഞ്ചല്ലേ? അപ്പോൾ രണ്ട് പേർക്ക് ഇരുപത്തഞ്ച്, അമ്പത് രൂപ ടിക്കറ്റിന്, ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിട്ടോ. കോട്ടയുടെ സൈഡ് കണ്ടില്ലേ,
ഗായ്സ്, അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ, രണ്ടാൾക്ക് അമ്പത് രൂപയാണ്. ഇപ്പോൾ ഗൂഗിൾ പേയുടെ വർക്കല്ല. അപ്പോൾ നമ്മൾ കോട്ടയുടെ അത് കടന്നു. അപ്പോൾ കാണുന്നതാണ് കോട്ട, ഗംഭീര കോട്ട കേട്ടോ.
കണ്ടില്ലേ കോട്ട. അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ കോട്ടയ്ക്ക്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ കോട്ട മൊത്തം റൗണ്ട് അടിക്കാൻ പോവാണ്.
അപ്പം നമ്മൾ നടക്കട്ടെ. ഇതിൻ്റെ എൻട്രൻസ്, കോട്ടയ്ക്ക് കയറുന്ന എൻട്രൻസ് ഉണ്ട്. അടിയിലിതാ ചെറിയൊരു തോട് പോലെ എന്തൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ മേലെ ഒരു പാലൊക്കെ ഉണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ മേലെ കൂടെയാണ് വഴി. അതാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ള റോഡ്. കണ്ടില്ലേ? നല്ല അടിപൊളി വെള്ളം ഈ സൈഡിലൊക്കെ കണ്ടില്ലേ? ആ ഇറങ്ങാനൊക്കെ പറ്റി തോന്നുന്നു കേട്ടോ അതിലേക്ക്. കോട്ടയൊക്കെ അവിടെ വൃത്തിയാക്കുന്നുണ്ട് തൊഴിലാളികളവിടെ. പക്ഷെ നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കരിങ്കല്ലാണ് കോട്ട. പിന്നെ ഇതാ കോട്ടയുടെ ഡീറ്റെയിലൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട് സൈഡിൽ. കണ്ടില്ലേ? കോട്ട കരിങ്കല്ലാണിത്, ഫുള്ള് കരിങ്കല്ലാണ്, മൊത്തം കല്ലാണ് ഇത്. ഒരു കൊടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇന്ത്യയുടെ കൊടി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് അറ കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മളിതാ വേറെ ഇതിലേക്കൊക്കെ കയറണം, വേറെ സെക്ഷനായി, ഒരു ഗേറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതൊരു സ്മാരകത്തിൻ്റെ ചരിത്ര സ്മാരകമാണിത്. അപ്പം അതിൻ്റെ ഇതോ ഡീറ്റെയിലൊക്കെ കൂടെ എഴുതിയിട്ടുണ്ട്. എന്തോ ഡീറ്റെയിൽ അവിടെ എഴുതിയിട്ടുണ്ട്.
നമ്മൾ ഉള്ളിൽ കയറിട്ടോ, കണ്ടില്ലേ? ആ ഈ സൈഡും ഫുള്ള് ഫുള്ള് കരിങ്കല്ലാണ്, മൊത്തത്തിൽ കരിങ്കല്ലാണ് ഇതൊക്കെ. കണ്ടില്ലേ? സിമെൻറ്റും ഇതൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയതാണ്. എന്താണ് രണ്ട് സൈഡിലും അതുപോലെ തന്നെ. നമ്മളിങ്ങനെ ഉള്ളിലേക്ക് വേറെ ചെല്ലുമ്പോൾ തന്നെ ഒരു കവാടം തന്നെ അവിടെ കണ്ടിട്ടോ. ഇതുണ്ട് അവിടെ വേറെ കവാടമുണ്ട്. പിന്നെ അതിൻ്റെ മേലെ എന്തൊക്കെയോ ചെരിഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എന്താ സംഭവം മനസ്സിലായിട്ടില്ല. കണ്ടില്ലേ? അടുത്ത കവാടം അവിടെയാണ്. പിന്നെ അപ്പുറത്തേക്ക് കടക്കാനൊന്നും പറ്റില്ല കേട്ടോ, അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഗ്രില്ല് വെച്ച് ക്ലോ ക്ലോസ് ചെയ്തിരിക്കുകയാണ് അവിടെ. അപ്പം ഞങ്ങളിത് കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടക്കുന്നതാണ് കേട്ടോ. ഇത് വേറെ അതിൻ്റെ മേലെ ഒന്നും ഇല്ല തോന്നുന്നുണ്ടല്ലേ. ഞങ്ങളിതാ അടുത്തൊരു കവാടം ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഓ, അത്യാവശ്യം നല്ലൊരു കവാടമാണത്. ഫുള്ള് കരിങ്കല്ല് കൊണ്ട് തന്നെ അതൊരു കണ്ടില്ലേ, ഫുള്ള് ഒറ്റക്കല്ലാണ് സംഭവം. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്താണ് സംഭവം. കണ്ടില്ലേ? പിന്നെ മേലെ അങ്ങനെ തന്നെയാണ്, ഫുള്ള് കരിങ്കല്ലാണ് മേലെ. കവാടം തന്നെ അടിപൊളി സെറ്റപ്പാണ്. പിന്നെ അവിടേക്കാണ്ട് കടക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുക. കണ്ടില്ലേ? ഇവിടെ എന്താ ഹനുമാൻ സ്വാമിയുടെ എന്തോ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ ഹനുമാൻ സ്വാമിയുടെ ഇത്. പിന്നെ വിളക്കുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ശരി, കോട്ടക്കുള്ളിൽ ഹനുമാൻ സ്വാമിയുടെ അമ്പലം കേട്ടത്. കണ്ടില്ലേ? ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ.
പിന്നെ ഇതിൻ്റെ അമ്പലത്തിൻ്റെ പൂജകളുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തേക്കുന്നത് കണ്ടില്ലേ. ശ്രീ ആഞ്ജനേയ സ്വാമിൻ്റെ ക്ഷേത്രമാണ്.
ഉയരൊന്നുമില്ല കേട്ടോ, ചെറിയ ഉയരമുള്ളൂ.
പിന്നെ ഇത് അവിടെ കണ്ടില്ലേ, എന്തോ വേറെ ഒരു ചെറിയ പ്രതിഷ്ഠയൊക്കെ ഉണ്ട് സൈഡിൽ ആനയുടെ വെച്ചിട്ട്. ഇവിടെ ഉണ്ട് അതുപോലെ ചെറിയൊരു പ്രതിഷ്ഠ. നമ്മൾ ചമരമ്പിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ വേറൊരു കവാടാണ്. നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങി വന്നപ്പോൾ ഈ നമസ്കാര മണ്ഡപമുണ്ട്. ആ സൈഡിൽ കൂടെ ചെറിയൊരു വഴിയുണ്ട് കേട്ടോ. ഈ ഇതിൻ്റെ മേലേക്കുള്ള ഒരു വഴിയാണ്
ഈ സ്റ്റെപ്പ് കയറി നോക്കാം കേട്ടോ. സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ അതന്നെ കോട്ടയുടെ സെറ്റപ്പ് കേട്ടോ. ഒരുപാട് പേരൊക്കെ അവിടെ ഉണ്ട്. സംഭവം പൊളിയാണ്.
എന്താ ഇപ്പം ഈ കോട്ടയുടെ ഏറ്റവും ടോപ്പിൽ നമ്മൾ നിൽക്കണം
കാണാൻ പറ്റും. പൊളി പൊളി പൊളിയാണ്.
കണ്ടില്ലേ. കിടിലൻ ലുക്കാട്ടത് നമ്മൾ കാണുമ്പോൾ തന്നെ.
അതൊക്കെ വേറെ രസം നോക്കിയേ.
അത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഉള്ളൊരു ഇതാണ്. പിന്നെ ഇതാ നമ്മൾ ഇതിന് മുന്നേ ഒരു വേറെ കോട്ട പോയിട്ടുണ്ടായിരുന്നു ടിപ്പുവിൻ്റെ തന്നെ. അത് ആന്ധ്രയിലുള്ള തന്നെ അതേ മോഡൽ തന്നെ അതും കണ്ടില്ലേ. മൂന്ന് സൈഡുണ്ട്, മൂന്ന് സൈഡ് കണ്ടല്ലേ. ഓരോ സൈഡും വ്യത്യസ്ത അളവിലാണ് ഉള്ളത്. അപ്പം നമ്മളിതാ ഓരോ അറകളും ഇതൊക്കെ ഉണ്ട് ഇതിനെ കണ്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ കണ്ടില്ലേ, നമ്മൾ അവിടുത്തെ കാഴ്ച ഉണ്ട്. അപ്പോൾ അതേ സൈഡിൽ തന്നെ അതേ ഡയറക്ഷനിൽ തന്നെയാണ് ഈ ഒരു കവാടം. ഇതിൻ്റെ അടിയിലാട്ടോ കവാടം കണ്ടില്ലേ, അമ്പലം ഇതിൻ്റെ അടിയിൽ തന്നെയാണ്, അതിൻ്റെ മേലെ തന്നെയാണിത് കണ്ടോ സംഭവം.
നാല് പാട്ട്.
പിന്നെതാ ഈ സൈഡിലെന്തോ വേറൊരു പ്രത്യേക ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്, ബലിക്കല്ലൊക്കെ ഉണ്ട് ഇവിടെ.
ഇതിൻ്റെ ടോപ്പ് വശത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ, പക്ഷെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. സൈഡിൽ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. സൈഡിൽ അത്യാവശ്യം വലിയ ഹോളുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുത്തൊരു അതുപോലെ തന്നെ കോട്ടയ്ക്ക് രണ്ട് സൈ ഈ രണ്ട് സൈഡിലും ഇതുപോലെ ഒരുപോലെ വന്നത്. അതുപോലെ അപ്പുറത്തുണ്ട് അങ്ങനെ ഒരു വന്നിട്ടുണ്ട്. ധ്യാനം വന്നപ്പോൾ ദാ ഈ സൈഡിൽ അതുപോലെ കാണാനുണ്ട്. നമുക്ക് അതിലൊന്ന് കയറി നോക്കാം. അപ്പോൾ അത് അവിടെ കണ്ട പോലെ തന്നെയാണ് ഈ സൈഡിൽ കണ്ടില്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് തന്നെയാണ് അതും അല്ലേ. ഇവിടെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. മേലെ നല്ല വ്യൂ പോയിൻ്റായിട്ടാണ് കാണുന്നത് കോട്ടയുടെ. കോട്ടയുടെ കയറണോടെ തന്നെ കണ്ടില്ലേ, ഒരു അടിപൊളി കൊടിമരമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയുടെ ഫ്ലാഗാണ് വെച്ചിരിക്കുന്നത്. അടിപൊളി മരം നിൽക്കണുണ്ടല്ലേ, വലിയൊരു മരമാണ്. വെള്ളം പോകാനൊക്കെ കൊണ്ട് സെറ്റപ്പാക്കി വെച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കണ്ടില്ലേ, ഒരു പഴയൊരു കെട്ടിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ, നല്ല പഴക്കമുള്ളതാണ്.
അടിപൊളി മരം വന്നിട്ടുണ്ടല്ലേ, അടിയിൽ കൂടെ വന്നിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങനെ വന്ന് ഇതാ ഒരു വഞ്ചി പോലെയാണ് വന്നിരിക്കുന്നത്. ഈ സൈഡിലൊരു ചെറിയൊരു കുളം കാണുന്നുണ്ട്. ഫുള്ള് ഇതാ പടിക്കെട്ടൊക്കെ ഉണ്ടായ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഫുള്ള് കരിങ്കല്ലുകൊണ്ട് അടക്കി വെച്ചിട്ടുണ്ടാക്കിയതാണ്. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. പിന്നെ അവിടെ ഇരിക്കാനൊക്കെ നല്ല അത്യാവശ്യം സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ റെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടല്ലേ, നല്ല തണലും ഫുൾ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി തണലുള്ള ഏരിയ ആണ് ഇവിടെ ഉണ്ടല്ലേ. അവിടെ എന്തൊരു വെറൈറ്റി സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. ഒരു ഇരിക്കാനുള്ള സ്ഥലത്ത് സെറ്റപ്പൊക്കെ ഉണ്ട്. എന്താ സംഭവം മനസ്സിലായില്ല, നല്ല വെറൈറ്റി ആയിട്ട് സാധനം ഇത് കണ്ടില്ലേ. ചെയറൊക്കെ ഉണ്ടല്ലോ അവിടെ, നല്ല മിസ്റ്റേക്കിൻ്റെ തന്നെ ഉണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതുവഴി അതിൻ്റെ മേലേക്ക് കയറാൻ പറ്റും. കണ്ടോ, നമ്മളവിടെ തന്നെ കണ്ടില്ലേ, അതേ സിസ്റ്റം തന്നെയാണ് ഇവിടെ. പിന്നെ ഇതിൻ്റെ ക്വാർട്ടർ സൈഡ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇവിടെ. അത് കണ്ടില്ലേ, ഒരുപാട് പിള്ളേർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കണ്ട പോലെ തന്നെ വെറൈറ്റി സാധനം തന്നെ ഇവിടെ പൊളിഞ്ഞിരിക്കുന്ന കോട്ടകൾ. അപ്പം നമ്മൾ ഇവിടേക്കൊന്ന് കയറി നോക്കാൻ പോവാം. അപ്പോൾ ഈ കോട്ടയുടെ മെയിനായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ഭാഗത്തും ഓരോരോ കവാടങ്ങളുണ്ട്. അത് ഫുള്ള് ഓരോരോ ദിശയിലിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒന്നവിടെ ഒന്നിവിടെ, അങ്ങനെ അതിൻ്റെ ഉള്ളിലാണ് ഇത് സംഭവം. അപ്പം അത്യാവശ്യം തന്നെ കാണുന്നുണ്ട് കോട്ട. ഇതിപ്പോൾ അടുത്തതും ഒക്കെ ഒരുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വലിയ മാറ്റങ്ങളൊന്നുമില്ല.
കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ ഒക്കെ സെയിമായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കണം. വലിയ മാറ്റങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെയാണിത്. കണ്ടില്ലേ, ഇവിടെ നടക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. കോട്ട നമ്മൾ ആദ്യം തന്നെയാണ് വന്നത്. ഫുള്ള് നല്ല മരങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളി സെറ്റപ്പാണ് ഇവിടെ കാണാൻ തന്നെ. കണ്ടില്ലേ, അവിടെ ഒരു എന്തോ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, അത് തകർന്നു തുടങ്ങിയത്, കുറച്ച് പഴക്കമുള്ളതാണത്. അത് അടി നോക്കിയ ഫുള്ള് ചെങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം അന്നത്തെ കാലത്തെ ഒരു ചെങ്കല്ലാണ് കാണുന്നത്. കട്ട് ചെയ്ത് സൈസാക്കി കണ്ടില്ലേ, ഒരേ ലെവലിൽ നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇതേപോലത്തെ അടുത്തൊരു സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാം ഇത് കണ്ടതിൽ വെച്ചിട്ടൊരു വെറൈറ്റിയാണ് സംഭവം. എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ മേലെ കയറി നിൽക്കാം. കണ്ടില്ലേ, ഇതിന് മേലെ കയറി നിൽക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഒരു ചവിട്ടുപടിയൊക്കെ വെച്ച് മേലേക്ക് ടോപ്പിൽ കയറി നിന്നുണ്ടെങ്കിൽ നല്ല വ്യൂ പോയിന്റുകൾ കാണാം നമുക്ക്. കണ്ടില്ലേ, കോട്ടയുടെ മൊത്തത്തിലുള്ളൊരു വ്യൂ പോയിന്റ് കാണാം. ഈ അറ ഈ ഓരോ ഹോളുകളുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയുള്ള കാഴ്ചകൾ നമ്മൾ കാണണം കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്ന് ഇപ്പം എവിടെ നിന്ന് നാല് ഭാഗത്തു നിന്നുള്ള വ്യൂ പോയിന്റുകൾ കറക്റ്റായിട്ട് കിട്ടും. അടിപൊളി കിടിലൻ ലുക്ക് തന്നെ കേട്ടോ കോട്ടയുടെ അത് നിർമ്മിച്ചിരിക്കുന്നത്.
നോക്കിയത് അതിൻ്റെ മേലെ കയറി കണ്ടില്ലേ, പിന്നെ കുറച്ചിവിടെ തകർന്നൊരു കെട്ടിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടില്ലേ, ഫുള്ള് നിഗൂഢമായ സ്ഥലമാണ്. മരങ്ങളൊക്കെ വന്ന് ജയിലാണ് സംഭവം എന്ന് പറയണത്, പക്ഷെ പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുകയാണ്. കണ്ടി കമ്പി കണ്ടില്ലേ, സൈഡിൽ മൊത്തം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പഴക്കം തോന്നുന്നുണ്ട്. ബാക്ക് വശം കാണണം, ഫുള്ള് കരിങ്കല്ലൊക്കെ വീണ് തകർന്നിരിക്കണത് കണ്ടില്ലേ. അതിൻ്റെ അതിലൊരു മരം വന്ന് മുളച്ചു വന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല പഴക്കമുണ്ട് ഇത്. നോക്കി ആ സൈഡിലുണ്ട്, രണ്ട് സൈഡിലും ജയിലുണ്ട്. ഇതിനൊക്കെ നല്ല അത്യാവശ്യം നല്ല പഴക്കമുണ്ട് കേട്ടോ. ഇത് ജയിലല്ല പോകുന്നത്, നല്ല അടിപൊളി സെറ്റപ്പാണ്. അവിടെ വേറെ എന്തൊരു കവാടം ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അത് വെള്ളം ചെയ്യാതെ.
അതുപോലെ ഇതാ കണ്ടില്ലേ, ഈ സൈഡ് മൊത്തം തകർന്നു കിടക്കുന്നതാണ്. ഇപ്പം നമ്മളത് വന്ന വഴിന് എത്തിട്ടോ, നമ്മൾ അതേയാണ് കയറി വന്നത്, ആ വഴിന് എത്തിയിരിക്കുകയാണ്. അടിപൊളി ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ അവിടെ. എന്താ ഒരു പഴക്കമുള്ളൊരു ബിൽഡിങ് തന്നെയാണത്. പോസ്റ്റ് ഓഫീസാണത് കണ്ടപ്പോൾ. ഒരു ആൽമരം കണ്ടില്ലേ, റേഷൻ കട കേട്ടത്. ഞങ്ങൾ കയറി കയറി ഇവിടേക്ക് എത്തി ലാസ്റ്റ്. ഇതിനുള്ളിൽ എന്താ നമുക്കറിയില്ല. അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉള്ളതാണത്.
ഏ അവിടെ പോയുണ്ടായിരുന്നു. അവിടെ പുതിയ ബിൽഡിംഗില്ലേ, ഒരു ചാർജറൊക്കെ ഉണ്ടോ? അപ്പൊ അവിടെ കുത്താൻ പറ്റും. അവൻ പുറത്ത് പോയിട്ടില്ലേ, അവിടെ പുതിയ ബിൽഡിംഗ് ബാത്റൂം അവിടെ എഴുതി വെച്ചില്ലേ.
ഫുള്ള് ഗാർഡൻ സെറ്റിംഗ് ഉണ്ട് കേട്ടോ മൊത്തത്തിലിരിക്കാൻ. അവിടെയൊക്കെ ഈ സൈഡിലും അടിപൊളി മരങ്ങളൊക്കെ ഉണ്ട്, തണലൊക്കെ ഉണ്ട് അത്യാവശ്യം. നടന്ന് നടന്നിട്ട് ഒരു ആൽമരത്തിൻ്റെ അടിയിൽ റെസ്റ്റ് ചെയ്യാട്ടിരുന്നിട്ട് ഒരു അടിപൊളി ആൽമരമാണ് കണ്ടില്ലേ, അടിപൊളി ആൽമരം. ഫുൾ വലിയ വലിയ മരങ്ങളൊക്കെ സൈഡിൽ കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. അതാണ് കവാടത്തിൻ്റെ ഉള്ളിലേക്ക് കയറണം കേട്ടോ. പൂജ സമയമായിട്ടോ ഈ സമയത്ത്. ശേഷം ഉള്ളിൽ നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങി.
ടിക്കറ്റ് വാങ്ങിക്കണം, കാണിക്കേണ്ടത്.
ഏകദേശം നമ്മൾ കോട്ടയുടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഏകദേശം കോട്ട ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും. പിന്നെ അമ്പലം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് കോട്ടയുടെ ഏകദേശം പുറത്തെ കാഴ്ചകളാട്ടോ. നമ്മൾ കവാടത്തിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ കാണുന്നത്. പുറത്തൊക്കെ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ കോട്ടയുടെ പുറത്തേക്ക് കടന്നു കേട്ടോ. പുറത്തെ കാഴ്ചകളൊക്കെയാണിത്. പിന്നെ ഉള്ളിലെ കാഴ്ചകൾ ഇതൊക്കെയാണുള്ളൂ. അതുപോലെ അമ്പലം, അതുപോലെ കുറേ ഈക്കള സെറ്റപ്പ്, അങ്ങനെ കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ നമുക്ക് കോട്ടയുടെ ഉള്ളിലുണ്ട്. പിന്നെ ഒരു അടിപൊളി പ്ലേസാണ്, palakkad തന്നെയാണ്. അപ്പം നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.